ഇവിടെ മുമ്പേ ഒരു 10-20 വർഷം മുമ്പ്
ആ. ഉം.
ഇവിടെ ഒരു സഹോദരിക്ക് പിന്നെ സിഹ്ർ ബാധിച്ചിട്ടാണ് അത്.
ഉം. അസ്സലാമു അലൈക്കും. നമ്മൾ ഇപ്പോൾ ഉള്ളത് പൊറ്റ അറബിത്തങ്ങൾ എന്നറിയപ്പെടുന്ന വലിയൊരു മഹാൻ്റെ മക്കാമിലാട്ടോ. അപ്പോൾ ഇത് പഴയന്നൂർ, ഒറ്റപ്പാലത്ത് നിന്ന് പഴയന്നൂർ റൂട്ടിൽ പ്ലായി എന്ന സ്ഥലത്താണ് ഈ ഒരു മക്കാമുള്ളത്. അപ്പോൾ ഈ മക്കാമിൻ്റെ ചരിത്രവും അതുപോലെ തന്നെ ഈ ഒരു മഹാൻ്റെ വിശദ ചരിത്രവുമായിട്ടാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പോൾ ഈ ഒരു മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്റെ ചരിത്രവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതവും ഒക്കെ എങ്ങനെയെന്ന് നമുക്ക് ഇവിടെയുള്ള ഉസ്താദിനോടൊന്ന് നമുക്ക് ചോദിച്ചറിയാം, സത്യസന്ധമായ വാക്കുകൾ.
അറബ് രാജ്യത്തു നിന്ന് വന്നവരാണ് ഈ മഹാൻ എന്നറിയാം. അതങ്ങനെ പറയപ്പെടാറുണ്ട്. അറബിത്തങ്ങൾ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുക. arabithangalmakham എന്നാണ് അറിയപ്പെടുക.
ഇത് തൃശ്ശൂർ ജില്ലയല്ലേ?
തൃശ്ശൂർ ജില്ല, തൃശ്ശൂർ ജില്ല പഴയന്നൂർ പറഞ്ഞ സ്ഥലം, അതിൽ പൊറ്റ പ്രദേശം.
തൃശ്ശൂർ ജില്ല, പഴയന്നൂർ. പിന്നെ ഇവിടെ സിയാറത്തിനൊക്കെ ആൾക്കാരൊക്കെ വരുന്നുണ്ടോ?
വരാറുണ്ട്,
ലോങ്ങിൽ നിന്നൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്. പെരിന്തൽമണ്ണ, പട്ടാമ്പി, പിന്നെ മറ്റേ അങ്ങനെയൊക്കെ പല ഭാഗത്തുനിന്ന് ഇപ്പോൾ ആലുവ, ഇടയ്ക്ക് ആലുവയിൽ നിന്ന് വന്നിരുന്നു.
ഉം. ഉം, ഉം, ഉം.
ആലുവ, പിന്നെ മണ്ണാർക്കാട്, പാലക്കാട്, ആലത്തൂർ, ഇങ്ങനെ പല ഭാഗത്തു നിന്നും വരാറുണ്ട്.
ഉം, ഉം. ഈ നേർച്ചയൊക്കെ നടക്കുന്നുണ്ടോ അവിടെ കൊല്ലത്തിൽ?
ഉണ്ട്.
എങ്ങനെ?
നേർച്ച ജനുവരി ഫെബ്രുവരി മാസത്തിലൊക്കെയാണ് ഉണ്ടാവാറ്.
ആ, ഓക്കെ.
അതിപ്പോൾ സ്വലാത്ത്, ഇവിടെ ഒരു സ്വലാത്ത് കമ്മിറ്റി ഉണ്ട്.
ഉം. ആ ആ
കുറേ 10-30 വർഷത്തോളമായി.
ആ ആ
ആ സ്വലാത്ത് കമ്മിറ്റിൻ്റെ വക ഒരു നേർച്ചയുണ്ട്.
ആ ആ.
അത് അന്നദാനം, ഖുർആൻ പാരായണം, ദിക്ർ, സ്വലാത്ത്,
ഉം. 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 എത്ര ദിവസങ്ങളിലവിടെ പരിപാടി?
3 ദിവസത്തെ പരിപാടിയാണ് അതിന് സ്വലാത്ത് കമ്മിറ്റിൻ്റെ വക.
ഉം. ഓക്കെ.
പിന്നെ നേർച്ച കമ്മിറ്റി പറഞ്ഞിട്ട് വേറൊരു ഇതുണ്ട്.
കമ്മിറ്റി ഉണ്ട്.
അത് ഈ ചുറ്റുഭാഗത്തുള്ള പ്രദേശം മഹലിൽ നിന്നുള്ള ആനയൊക്കെ വന്നിട്ടുള്ളതാണ്.
ഉം, ഉം. ആ ആ ആ
ആന ബാൻഡ് സെറ്റ് ബാൻഡ് അധികം ഇതൊക്കെ ഉണ്ട്.
ആ, നമ്മൾ അമ്പകുന്ന് നേർച്ച നടക്കണമല്ലേ?
അതെ, അമ്പകുന്ന് നേർച്ച, പട്ടാമ്പി നേർച്ച പോലെയൊക്കെ,
പട്ടാമ്പി നേർച്ച പോലെ നല്ല ആളുണ്ടാവും അല്ലേ?
മണത്തല നേർച്ച അതുപോലെയൊക്കെ.
ഉം. മഹാന്റെ കറാമത്തുകളൊക്കെ എങ്ങനെ ഏകദേശം?
മഹാൻ്റെ കറാമത്തുകൾ പറഞ്ഞാലിപ്പോൾ ഒരുപാട് കറാമത്ത് തന്നെ ഉള്ളൂ.
ഉം, ഉം.
ഒരുപാട് കറാമത്തുകളുണ്ട്.
ഉം, ഉം.
കറാമത്തുകൾ പറഞ്ഞപ്പോൾ നേറുന്ന ഒരു കൂട്ടം പ്രശ്നം, 100 പ്രശ്നങ്ങളുമായിട്ട് ആ ജനങ്ങൾ വരാറുണ്ട്.
ആ ആ ആ.
അവർക്കൊക്കെ പരിഹാരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്.
ഉം, ഉം, ഉം.
അതൊക്കെ കാണിക്കാറുമുണ്ട്. ചുരുങ്ങിയതൊരു അറിയണ ആൾക്കാർ പറയുന്നത് 100-500 വർഷം പഴക്കമുള്ള ഒരു മരമാണ്.
പഴക്കമുണ്ട്.
ആ മരം കണ്ടാൽ അറിയാം.
ഉം, ഉം.
അതുപോലത്തെ മരങ്ങൾ തന്നെ അത്രയും മരങ്ങൾ ഇവിടെ ഈ ചുറ്റുഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ.
അതൊക്കെ മുറിച്ചതാണ്.
Okay okay. പിന്നെ ഇത് വേറെന്തോന്ന് പറയാനുണ്ട്.
ഒരു ദീനി ദൈവത്തിന് വേണ്ടിയിട്ട് വന്ന
ഈ മക്ബറ എത്ര അടി, എത്ര വലിപ്പമുണ്ട്?
അത്ര വലിപ്പമുണ്ട്
അങ്ങനെ മഹാന് അത്യാവശ്യം ചരിത്രമല്ലേ?
ഉണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. അത് ഈ സ്വപ്നത്തിലൊക്കെ കണ്ട ചില ആളുകളുണ്ട്. അവർ പറയുന്നത് ഇത് ഇത്തിരി നീളമുള്ള ആളാണെന്നാ, ഹൈറ്റുള്ള ആളാണ്.
ആ ആ. ഉം, ഉം, ഉം. ഏ ഹൈറ്റില്ല ആളാ.
ആ ഹൈറ്റുള്ള ആളാണെന്നാണ് അപ്പം ചില മഹാന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഈ മഹാന് ഏത് മഹാനുമായിട്ട് ബന്ധം ഉണ്ടായെന്ന് അറിയോ?
ഈ മഹാന് ബന്ധമുള്ളത് എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ.
ഉം. അറിയില്ല.
പിന്നെ ഇതിപ്പോൾ ഇങ്ങനെ ഇവിടെ ഒരു കാട് മൂടിക്കിടന്ന ഒരു പ്രദേശമായിരുന്നു.
ആ ആ.
അപ്പോൾ ഒരു കുറച്ചു കാലം മുമ്പ് ഒരു കുഞ്ഞിത്തങ്ങൾ പറഞ്ഞിട്ടൊരു തങ്ങൾപ്പാപ്പ വന്ന് ഇന്ന മാതിരി ഇന്ന ഭാഗത്ത് ഇന്ന ഖബറുണ്ട്, പേര് അറബിത്തങ്ങളാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് പിന്നെ പുറത്ത് വരുന്നത്.
ഉം, ഉം. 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 ഉം, ഉം.
ഇങ്ങനെ അറബിത്തങ്ങളാണ് അദ്ദേഹത്തിൻ്റെ പേരെന്നും ദീനി ദൈവത്തിന് വേണ്ടി വന്നവരാണെന്നും.
ഉം. അറബി നാട്ടിൽ നിന്ന് വന്നാണോ?
ആ അറബ് രാജ്യത്ത് നിന്ന് വന്നാണ്.
എവിടെ നിന്നാണെന്നറിയോ? അറബി രാജ്യത്ത് നിന്നാണ്.
അറബ് രാജ്യത്ത് എവിടെ നിന്ന് വന്നറിയില്ല, അറബ് രാജ്യത്ത് നിന്ന് വന്നാണ് അറബിത്തങ്ങൾ എന്ന് പേരെന്നെ പറയാൻ കാരണം.
ഉം. ആ ആ ആ
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒപ്പം പിന്നെ ഒരുപാട് ആളുകൾ അതുമാതിരി അറബിത്തങ്ങൾ എന്ന പേരിലൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്.
ആ ആ ആ.
പല മക്കാമുകളുണ്ട്, അതിൽപ്പെട്ട ഒരാളാണെന്നും പറയപ്പെടുന്നുണ്ട്.
ഓ ഓ. ഉം, ഉം, ഉം.
പിന്നെ അദ്ദേഹത്തിൻ്റെ ഒപ്പം തന്നെ ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്ന അത് എന്നോട് നേരിട്ട് ഒരു കാര്യം ഒരു തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ആ ആ.
ഇതിൻ്റെ ചുറ്റുഭാഗത്തും ഇതുമാതിരിയുള്ള ഒരു മഹാന്മാർ കിടക്കുന്നുണ്ട്.
ഉണ്ട്. കിടക്കുന്നു.
അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ള ആളുകൾ വന്നവർ കൂടെ വന്നവരും ഉണ്ട് എന്ന് പറഞ്ഞതായിട്ട് എൻ്റെ ഓർമ്മയിലുണ്ട്.
അതെ, കൂടെ വന്നല്ലേ? ഉം, ഉം, ഉം. തൻ്റെ നാട് ഇവിടെ തന്നെ? ഇവിടെ എത്ര വർഷമായി ജോലി?
ആ എൻ്റെ ഇവിടെ അടുത്താണ്.
ഇവിടെ എത്ര ജോലി ചെയ്യൽ തുടങ്ങി?
ഞാൻ എനിക്ക് മദ്രസ ഉണ്ട്. പിന്നെ മദ്രസ വിട്ട് കഴിഞ്ഞാൽ പിന്നെ ജാറത്തിലുള്ള
ആ, ഓക്കെ, ശരി.
ശരി.
അപ്പോൾ ഇതാണ് സയ്യിദ് അറബി പൊറ്റ എന്ന സ്ഥലത്തെ സയ്യിദ് അറബി തങ്ങൾ എന്നറിയപ്പെടുന്ന ഈ ഒരു മഹാന്റെ ചരിത്രത്തിൻ്റെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. അദ്ദേഹം വന്നത് അറബ് നാട്ടിൽ നിന്നാണ് എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ 500 വർഷത്തോളം പഴക്കമുണ്ട് എന്നും ഈ ഒരു മക്കാമിന് ഒരുപാട് കാലപ്പഴക്കമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇവിടെയുള്ളൊരു മരത്തിനെ കുറിച്ച് പറഞ്ഞു കേട്ടില്ലേ? അപ്പോൾ ഈ ഒരു മരത്തിൻ്റെ സത്യസന്ധമായ വാക്കുകൾ പറഞ്ഞാൽ അതിനെ ഒരുപാട് ആൾക്കാർ പലതും പറഞ്ഞ് ഓരോ കഥകളും പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് സത്യസന്ധമായ വാക്കുകളെന്ന് അള്ളാഹുവിന് മാത്രമേ നമുക്കറിയുള്ളൂ. അപ്പോൾ നമ്മളിതിൽ ഇല്ലാത്ത കഥകളൊന്നും പറയണില്ല. പിന്നെ ഇത് തൃശ്ശൂർ ജില്ലയിലാണ് ഈ ഒരു മക്കാമ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ സിഹർ അതുപോലെ തന്നെ പൈശാചികമായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട് ജീവിതത്തിൽ. സിഹർ സംബന്ധമായിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് ജീവിതത്തോട്, അതായത് അത്രക്കും ജീവിതത്തോട് വെറുപ്പ് തോന്നി നടക്കുന്ന ഒരുപാട് അവരൊക്കെ ഈ ഒരു മക്കാമിൽ വന്ന് നോക്കുക. എന്നിട്ട് നമ്മളുടെ എന്താണ് നമ്മളെ മനസ്സിലുള്ള മുറാദുകളൊക്കെ ഒന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്ത് കരഞ്ഞ് ദുആ ചെയ്ത് നോക്കുക. അതിനൊക്കെ ഒരു പ്രതിവിധി നമുക്കൊരു മക്കാമിൽ വന്നു കഴിഞ്ഞാൽ കിട്ടുമെന്ന് തീർച്ചയായിട്ടും പറയാം. ഒരുപാട് സത്യവിശ്വാസികൾക്കാണ് ഈ ഒരു മക്കാമിൽ നിന്നും അനുഭവങ്ങളുള്ളത്. അത് ഉസ്താദിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലായി. അത്രക്കും വലിയൊരു മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇനി ഇതിൻ്റെ ഒരു ബാക്കിലൊരു മരം കണ്ടല്ലോ, ആ ഒരു മരത്തിന് ഒരുപാട് കറാമത്തുകളുണ്ടെന്ന് പല ആൾക്കാരും പറയപ്പെടുന്നുണ്ട്. പക്ഷേ നമ്മളിതിൽ അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നില്ല. കാരണം എന്താ നമ്മൾക്ക് അതിൻ്റെ സത്യസന്ധമായ വാക്കുകൾ എന്താ പറഞ്ഞാൽ ഇതിൻ്റെ പൂർവികർ വന്നതിനനുസരിച്ചിട്ട് ഓരോ കാഴ്ചകളും കണ്ടിട്ടുണ്ട്. ആ മരത്തിൻ്റെ ഉള്ളിലൊരു സർപ്പുണ്ടെന്ന് പറയുന്നുണ്ട്. അതൊരു ഫുള്ള് പുറ്റായി കിടക്കുന്നൊരു മരമാണ്. അതിന് ഒരുപാട് കാലപ്പഴക്കമുണ്ട്. പിന്നെ നല്ലൊരു ഗ്രാമീണ പശ്ചാത്തലമായിട്ട് നമുക്കൊരു മക്കാമ് കാണാൻ കഴിയാം കേട്ടോ. അത്രക്കും ഭംഗിയായിട്ടാണ്, നല്ല നാല് ചുറ്റുപാടും കാര്യങ്ങളൊക്കെ പാടങ്ങളും കൃഷികളൊക്കെ നിറഞ്ഞ സ്ഥലം. അങ്ങനെ അങ്ങനെ
നേർച്ചൻ്റെ അന്ന് ഈ ഇലയൊക്കെ കൊഴിയും.
ആ
എന്നിട്ട് ഈ ഇല കൊഴിച്ചിട്ട് തളിര് നല്ല ചന്തമുണ്ടാകും കാണാൻ. അന്ന് എടുക്കാൻ പറഞ്ഞാണ്.
കണ്ടോ, ഈ ഒരു മക്കാമിൻ്റെ നിൽക്കുന്ന ഏരിയ ഉണ്ടോ, നല്ല ചുറ്റുപാടും നല്ല ഗ്രാമീണ ഭംഗിയാണ്. ഇനി ഈ ഒരു മക്കാമിലൊരു സ്ത്രീക്കുണ്ടായ അനുഭവം കേട്ടോ ഉസ്താദ് വിവരിക്കണത്, ഒന്ന് കേട്ടു നോക്ക്.
ഇവിടെ മുമ്പേ ഒരു 10-20 വർഷം മുമ്പ്
ആ ഉം.
ഇവിടെ ഒരു സഹോദരിക്ക് പിന്നെ സിഹ്ർ ബാധിച്ചിട്ടാണ്, അതായത് എന്താ ഒരു പൈശാചികമായ ഒരു ബുദ്ധിമുട്ടുണ്ടായി.
ഉം. ആ.
അവരപ്പുറത്ത് പണിയെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പുറത്ത് ആരുടെ വളപ്പിൽ.
ഉം, ഉം, ഉം.
അങ്ങനെ വളപ്പിൽ പണിയെടുക്കുമ്പോൾ ആ സ്ത്രീക്ക് അതിൻ്റെ ഒരു പ്രയാസം അനുഭവപ്പെട്ടപ്പോൾ ഒരു വിറയലും കൂക്കലും ചിറിയും ഇതൊക്കെ ആയിട്ടാണ് അങ്ങനെ അനുഭവപ്പെട്ടത്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ സ്ഥലത്തിൻ്റെ ഉടമ തന്നെ അവരെ ജാറത്തേക്ക് കൂട്ടിയിട്ട് വന്ന് അപ്പുറത്തൊരു റൂമുണ്ടായിരുന്നു.
ഉം. ഉം. ഉം, ഉം.
ഇതിപ്പോൾ പുതുക്കി പണിതാണേ.
ആ, പുതിയതായിട്ടല്ലേ?
അപ്പുറത്ത് പഴയ ഒരു റൂമുണ്ടായിരുന്നു.
ഉം. ആ.
ആ റൂമിൽ കൊണ്ടുപോയി അടച്ചിട്ടു.
ആ.
അടച്ചിട്ടപ്പോൾ പിന്നെ ആ സ്ത്രീ പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, പിന്നെ എൻ്റെ കയ്യും കാലും കൂച്ചിക്കണോ പറഞ്ഞു, ബന്ധിച്ചിരിക്കണ് പറഞ്ഞു, എൻ്റെ കയ്യും കാലും ബന്ധിച്ചിരിക്കുകയാണ് പറഞ്ഞു.
ഉം. ഉം. ഉം, ഉം, ഉം. ആ. ഉം, ഉം.
അങ്ങനെ ഓരോ 2 മിനിറ്റ് 5 മിനിറ്റ് ഇതൊക്കെ കഴിയുമ്പോഴും 10 മിനിറ്റ് ഇതൊക്കെ ഇങ്ങനെ ഓരോ സമയം കഴിയുമ്പോഴും പറയുന്നത് എന്നെ ഇത്ര ആളുകൾ വന്നിട്ട് തല്ലുണ്ടെന്ന്.
ഉം. ആ, ആ.
സ്ത്രീയല്ല പറയുന്നത്, ആ സ്ത്രീൻ്റെ ദേഹത്തുള്ള ശൈത്താനാ പറയുന്നത്.
ഉം, ഉം. പറയണത്. ഉം.
അപ്പോൾ എത്ര ആളുകൾ വന്ന് തല്ലിയിട്ടുണ്ട്, പിന്നെ 10 ആൾ, 12 ആൾ, 13 ആൾ, 14 ആൾ, ഇങ്ങനെ ഓരോന്ന് എണ്ണി എണ്ണി പറയുന്നുണ്ട്.
ഉം.
ഇപ്പം എത്ര ആളാണ് നടക്കുന്നത്?
ഉം.
11 ആളാണ്, 12 ആളാണ്, 13 ആളാണ്, 14 ആളാണ് എന്നെ തല്ലിക്കണത്, തല്ലിയും കൊണ്ടിരിക്കണത് പറഞ്ഞിട്ട് അട്ടഹസിക്കാറുണ്ട്.
ആ. ഉം.
ലാസ്റ്റ് അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ ഈ അത്രയും മഹാന്മാരിവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ളവർ.
ഉം. ആ, അതെ അതെ. ഉം.
അവസാനം വന്നത് പിന്നെ ഈ മഹാനാണെന്നാണ്.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് ആ ശൈത്താൻ ഇറങ്ങിപ്പോയത്.
ആ ആ
ഒരു പച്ച കുതിരപ്പുറത്ത് പിന്നെ പച്ച കന്തൂറൊക്കെ ഇട്ട്
ആ.
പിന്നെ താടിയൊക്കെ നീട്ടിയിട്ട് തലപ്പാവൊക്കെ ഉള്ള ഒരാളാണ് എന്നെ തല്ലണതോ എന്ന് പറഞ്ഞിട്ട് ഈ സഹോദരി വിളിച്ച് പറഞ്ഞ് അട്ടഹസിച്ചിരുന്നു.
ഉം. ഇറങ്ങിപ്പോയത്. ഉം. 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 ഉം.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ അതുപോലെ ഒരുപാട് കറാമത്തുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് പറയുക.
ആ ആ ആ. കാര്യമായിട്ട് ശൈത്താനിയത്തും ഇവിടെ അല്ലേ ഒരുപാട്?
ആ ശൈത്താനിയത്ത് അങ്ങനെ കൊണ്ടുവന്നതൊക്കെ ശരിയായിക്കൊള്ളണമെന്നില്ല കേട്ടോ, എല്ലാം ഏറ്റെടുത്തോളണമെന്നില്ല.
അതെ അതെ. ഉം. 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 അതെ അതെ. ഉം.
അത് എവിടെ അതെ പേർവാടിയിൽ പോയാലും അതെ, ഓരോ ആ മഹാനിക്ക് എന്താ തോന്നണത് അതിനനുസരിച്ചിട്ട് ഏതൊരു ഇപ്പോൾ വലിയാണ് കൊണ്ടുപോയിട്ട് ശൈത്താൻ കൂടി അവനെ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയിടുക മതിയാകും എന്ന് പറയാൻ പറ്റില്ല.
അതെ. ഉം. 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 പറ്റില്ല പറ്റില്ല.
കാരണം ഒരു വലിയക്ക് എന്താണോ നമ്മുടെ ഇപ്പം മനസ്സിൻ്റെ ഉള്ള ഉദ്ദേശങ്ങൾ പറയും, അത് എന്താണ് ശൈത്താൻ, അത് എങ്ങനെയാണ്, എന്താണ് മാറ്റണോ മാറ്റണ്ടേ, ആ കേസ് ഏറ്റെടുക്കണോ എന്നൊക്കെ വലിയക്ക് അധികാരമുണ്ട്.
ഉം. ഉം. അധികാരമുണ്ട്. അതെ അതെ. ഉം. ഓക്കെ.